അസ്സലാമലൈക്കും. ഹായ് ഗൈസ്, എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഞാനും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്, അൽഹംദുലില്ലാ. രാവിലെ എണീച്ച് നമ്മ ഒരു മുട്ട ഫ്രൈ ആക്കി, നാഷ്ട ഒന്നും ആക്കിയില്ല. മോന് ബ്രെഡ് കഴിച്ചോ, ഞാൻ മുട്ട ഒന്ന് ഫ്രൈ ആക്കി കഴിച്ചതാ. ചായ കുടിക്കാനില്ല, മോൻ ചായ എല്ലാം കുടിക്കുന്നുണ്ട്. കുറച്ച് ബട്ടർ ഇട്ട് പിന്നെ മുട്ട ഒന്ന് അടിച്ച് ഒഴിച്ച് കുരുമുളകും ഉപ്പും വേണമെങ്കിൽ ഇടാം, ഞാൻ അതൊന്നും ഇട്ടില്ല. ചൂടുണ്ട് ഗൈസ്, ഞാനിങ്ങനെ കഴിക്കുന്നുണ്ട്. ഇന്ന് കുഞ്ഞു ബ്ലോഗാണ്, വലിയ വിശേഷമൊന്നുമില്ല. പിന്നെ നമ്മ പറമ്പിൽ കാന്താരി ഉണ്ടായിരുന്നു, അത് കുറേ പിടിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം കിളിയെല്ലാം കൊണ്ടുപോയി എല്ലാം തീർന്നിട്ട് കാലിയായിട്ടുണ്ട്. അങ്ങനെ ഉള്ളത് ഞാൻ വലിച്ചോണ്ട് വന്ന് പറിച്ചോണ്ട് വന്ന്. പിന്നെ നമുക്കൊരു ചട്നി ഉണ്ടാക്കണമായിട്ട് പറിച്ചോണ്ട് വന്നതാ. ചട്നി കൂട്ടണം, കുറേ ദിവസമായി ഭയങ്കര ആശ ആസാന്നുണ്ട്, കൊതി തോന്നുന്നു. പിന്നെ അങ്ങനെ ചട്നിയെല്ലാം ഉണ്ടാക്കി ഗാന്ധാരിക്ക് വന്നിട്ട് കുറച്ചും കിട്ടിയിട്ടുള്ളത്. കുറേ ഉണ്ടായിരുന്നു, നിറയെ ഉണ്ടായി, രണ്ട് തൈ ഉണ്ടായിരുന്നു, നിറയെ ഗാന്ധാരി ഉണ്ടായി. ഇപ്പം ഇല്ല, ഞാൻ വലിക്കാനേ ഇല്ല, പറിക്കാനേ ഇല്ല. അങ്ങനെ ഇപ്പോൾ ഞാൻ പറമ്പിലേക്ക് ഞാൻ പോകാനേ ഇല്ല. പോയപ്പോൾ കണ്ടതാ, കണ്ടപ്പോൾ എല്ലാം പറിച്ചോണ്ട് വന്നു. അങ്ങനെ ഒരു ചട്നി ഉണ്ടാക്കി. പിന്നെ തയറിലേക്കും നല്ല അടിച്ചിട്ട് നരച്ചിട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നല്ലതാ കൊറിസ്റ്റോളിനെല്ലാം ഗാന്ധാരി. പിന്നെ ഞാൻ നല്ലോണം ഇത് ചൂടാന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ കഴിക്കാനില്ല, കുറേ മരുന്നെല്ലാം ഉള്ളതല്ലേ, അതുകൊണ്ട് കഴിക്കാനൊന്നുമില്ല.
ഹായ്, ഞമ്മ ചോറ് കഴിക്കാം.
ഇത് ഞമ്മ ചോറ് കഴിക്കാതിരുന്നതാ.
ഇന്ന് നമുക്ക് സ്പെഷ്യലൊന്നുമില്ല, സിമ്പിൾ.
ഞമ്മ അയില മുളകിലിട്ടതും പിന്നെ ഞമ്മ ചട്നി ഉണ്ടാക്കിയതും പിന്നെ തയറും പിന്നെ ചിക്കൻ്റെ കാള.
ഇത് അയില മുളകിലിട്ടത്, ഇത് ചട്നി, ഇത് തയറ്, ഇത് ചിക്കൻ്റെ കാള്.
അത് എനിക്കിഷ്ടപ്പെട്ടില്ല, ഒരു കാളെടുത്ത് അതിനെ കഴിച്ചില്ല, അത് അടയുണ്ട്.
കാള് നിങ്ങളാരും കറി വെക്കുന്നുണ്ടോ ചിക്കൻ കാള്? നല്ല ടേസ്റ്റാണ്, ഇഷ്ടം.
അത് മിഞ്ഞാന്ന് ഞങ്ങൾ ചിക്കൻ കൊണ്ടുവന്നപ്പോൾ കുറേ കാള് കിട്ടിയിട്ടുണ്ടായിരുന്നു.
നമ്മ ചോറ് കഴിക്കാം. നിങ്ങൾ വരുന്നുണ്ടോ ഗൈസ്? നമ്മ ചോറ് കഴിക്കാൻ നമ്മ ചട്നി എടുക്കാം ആദ്യം.
ഞാൻ വാങ്ങാനില്ല കാള്, മോൻ പോയെങ്കിൽ കാളെല്ലാം വാങ്ങിക്കൊണ്ട് വരും, അവനിഷ്ടം കാള് ഫ്രൈ ആക്കിയെല്ലാം കഴിക്കാൻ.
പിന്നെ നമ്മ തയറെടുക്കാം. തയറ് നല്ല ഗാന്ധാരി മുളകെല്ലാം ഇട്ട് ഉപ്പെല്ലാം ഇട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.
എനിക്ക് കാളൊന്നും അത്ര ഇഷ്ടമൊന്നുമില്ല, മുമ്പ് ഭയങ്കര ഇഷ്ടം, ഇപ്പോൾ ഇല്ല.
പിന്നെ അയില മുളകിലിട്ടത്.
ഞാൻ ഇന്ന് കുറേ ദിവസമായല്ലോ കൊതിയോടെ കഴിച്ചതാ കാള്, നോക്കുമ്പോൾ ടേസ്റ്റേ ഇല്ല.
ചോറ് കഴിക്കാം.
നല്ല ആയിട്ടുണ്ട് കറി, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല.
പിന്നെ തയറ് നമ്മ ചട്നി എടുക്കാം.
ഇന്നത്തെ കുഞ്ഞു വീഡിയോ ആണ്. സപ്പോർട്ട് ചെയ്യണം എല്ലാവരും.
മീൻ കഷ്ണം,
വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിക്കൻ കാളക്ക.
ഈ വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും കാള് കഴിക്കുന്നുണ്ടോ, കാൾ കറി വെച്ചിട്ട് കഴിക്കുന്നുണ്ടോ എന്ന് കമൻ്റ് ഇടണം. പിന്നെ നാഫിയ ചോദിച്ചിട്ടുണ്ട് തയറുണ്ടാക്കുന്ന കാണിച്ചില്ല. ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് മോളെ. തയറുണ്ടാക്കുന്ന ഒന്ന് പണിയൊന്നല്ല. പാൽ തിളപ്പിച്ച് പാൽ ഇളം ചൂടാകുമ്പോൾ ഒരു വിരലിൻ്റെ അത്ര വെപ്പാകുമ്പോൾ തയറിട്ട് മൂടി വെക്കുന്നതാണ്. പിറ്റേന്ന് കട്ട തയർ കിട്ടുന്നതാണ്. ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്.
ഗൈസ്, ഞമ്മക്കെല്ലാം ചോറ് ഇഷ്ടമെല്ലായി. ഇത് ഈ കറി അടന്നുണ്ട്, നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
Thank you. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
അടന്നുണ്ട്, ഇതൊന്നും നമുക്ക് ഇഷ്ടപ്പെട്ടില്ല. പിന്നെ എല്ലാം കാലിയായി, ഇത് കാലിയായി, ടയർ കാലിയായി, മീൻ കാലിയായി, എല്ലാം കാലിയായി.
എല്ലാം കാലിയായിട്ടുണ്ടെന്ന് പറയുന്നതാ.
ഇത് മാത്രം അടന്നുണ്ട്.
ഇത് കാള് മാത്രം ബാക്കിയായിട്ടുണ്ട്, കാളിൻ്റെ കറി. Okay, bye bye.